ഞങ്ങൾ ഇന്നും താറാവിന് തീറ്റ കൊടുക്കാൻ വേണ്ടി പോവാം. അപ്പോൾ ആൻഡൂട്ടൻ റോളർ സ്കേറ്റിംഗ് കൊണ്ടാണ് പോയിരുന്നത്. ഓ, നല്ല വെയിൽ. ഇതാ നമ്മുടെ കാക്ക ഇരിക്കുന്നു. അപൂർവമായിട്ടാണ് ഞാനിപ്പോൾ ആദ്യമായിട്ട് ഇവിടെ കാക്കേനെ കാണുന്നത്. ആ, അത് ഭയങ്കര അതിശയമാണല്ലോ. കാക്ക എല്ലാ നാട്ടിലും ഉണ്ട്. അങ്ങനെ ആൻഡൂട്ടൻ റോളർ സ്കേറ്റിംഗ് ഇട്ട് കാലിൽ. കുറച്ച് ടൈറ്റ് കൂടിപ്പോയി. ഒന്നും കൂടെ പ്രസ്സാക്ക്. ആ, ഓക്കേ. കാറ് വരുന്നുണ്ടേ. ആൻഡൂട്ടന്റെ സ്കൂളാണിത്. സ്കൂളിൽ അവധിയാണ്. അവധിയായതുകൊണ്ട് ഇന്നിവിടെ ആരുമില്ല. The helm stock എന്നാണ് സ്കൂളിന്റെ പേര് എന്ന് തോന്നുന്നു. ഈ ഗ്രൗണ്ട് ഞാൻ മുമ്പൊന്ന് കാണിച്ചതാണ്. ഓരോ സ്കൂളിനോടനുബന്ധിച്ചും വലിയൊരു പ്ലേ ഗ്രൗണ്ട് ഏരിയയും ഉണ്ടാവും. ഒരു ലേഡി മെല്ലെ അതെല്ലാം നടന്നു പോകുന്നുണ്ട്. കുറേ താറാവുകൾ അവിടെ കരയിൽ കയറി ഇങ്ങനെ ഇരിപ്പുണ്ട്.
ഉറങ്ങിയോ?
അപ്പം ഞങ്ങൾ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണെന്ന് അവർക്ക് അറിയത്തില്ല. ആൻഡൂട്ടൻ അവരെ വിളിക്കുന്നുണ്ട്. ആൻഡൂട്ടൻ അവരെ വിളിക്കുന്നുണ്ട്.
ഒരെണ്ണം.
ആ, അതാ ഒരെണ്ണം ചാടി. പിന്നെ അതാ. നെതർലൻഡ്സുകാർ ലളിത ജീവിതം നയിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ഇഷ്ടംപോലെ സമ്പത്തുണ്ട്. ഏത് തരം കാറുകളൊക്കെ വേണമെങ്കിലും വാങ്ങാനുള്ളതുണ്ട്. കാറുകളൊക്കെ വാങ്ങും, പക്ഷെ അതെല്ലാം ഏറ്റവും ചെറിയ കാറുകൾ മാത്രമേ വാങ്ങുള്ളൂ. അതിന് ഇന്ധന ചിലവെല്ലാം വളരെ കുറവല്ലേ. ഈ റെഡ് കളറിൽ കാണുന്നത് സൈക്കിൾ യാത്രക്കാർക്ക് മാത്രമുള്ളൊരു പാതയാണ്. ഇവിടെ ആരും വീഡിയോ എന്നിങ്ങനെ ഉപയോഗിക്കുകയില്ല. ഫോൺ കൊണ്ട് ഉള്ള കളികളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അവരുടെ ഒന്ന് ഫോട്ടോ എടുക്കും. ആ, ഇട്ട് കൊടുക്കാണ്. ആ, ആ, ആ.
ഒത്തിരി.
ഒരു അപ്പനും അമ്മയും ഒരു ചെറിയ കുട്ടിയും സൈക്കിളിൽ വരുന്ന രംഗം കണ്ടോ?
അത് വേറെ ലാംഗ്വേജാ.
രണ്ട്.